എല്ലാവർക്കും നമസ്കാരം. എംപ്ലോയ്മെൻറ്റ് വിഷയത്തെക്കുറിച്ചാണ് സൂചിപ്പിക്കുന്നത്. ഞാൻ kalam's Vlog-ൽ അബ്ദുൽ കലാം. ഞാൻ സാധാരണഗതിയിൽ ഈ വീഡിയോയിൽ സൂചിപ്പിക്കുന്നത് കോഴ്സുകളെ കുറിച്ച് സൂചിപ്പിക്കാറുണ്ട്, അതുപോലെ തന്നെ ജോബ്സിനെ കുറിച്ച് സൂചിപ്പിക്കാറുണ്ട്, പിന്നെ കറണ്ടായിട്ടുള്ള ചില കാര്യങ്ങളെക്കുറിച്ച്, കറണ്ട് ഇഷ്യൂസുമായി റിലേറ്റഡ് ആയിട്ടുള്ള ചില കാര്യങ്ങളെക്കുറിച്ച് സൂചിപ്പിക്കാറുണ്ട് എന്നുള്ളതാണ്. ഇത്തരത്തിലുള്ള വിഷയങ്ങളെക്കുറിച്ച്, ഇത്തരത്തിലുള്ള ഇൻഫർമേഷനെ കുറിച്ച് നിങ്ങൾ കൂടുതൽ അറിയണമെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് ആ ബെല്ലൈക്കണും കൂടി ഒന്ന് അമർത്താൻ. ഞാനിപ്പോൾ സൂചിപ്പിക്കുന്നത് എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ചിൻ്റെ ഒരു ഡീറ്റെയിൽസിനെ കുറിച്ചാണ് സൂചിപ്പിക്കുന്നത്. എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ചിൽ ഈ അടുത്ത കാലത്തായിട്ട് വ്യാപകമായിട്ടുള്ള ഒരു പരാതി വന്നുകൊണ്ടിരിക്കുന്നുണ്ട് എന്നുള്ളതാണ്. പരാതി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്നോ രണ്ടോ വ്യക്തികൾ ഈ പറയുന്ന രജിസ്റ്റർ ചെയ്തിട്ടുള്ള കാൻഡിഡേറ്റ്സിനെ കോണ്ടാക്ട് ചെയ്യുകയും നിങ്ങൾ ഇന്ന സ്ഥലത്ത് വരണം, നിങ്ങളെ പരിഗണിക്കാൻ വേണ്ടിയിട്ടാണ് എന്ന് പറയുന്ന ഒരവസ്ഥ എന്നുള്ളതാണ്. അത്തരത്തിൽ ഒന്നോ രണ്ടോ വ്യക്തികൾ തുടരെ തുടരെ പലരെയും വിളിച്ചതായിട്ടാണ് മറ്റേ ഡിപ്പാർട്ട്മെൻറ്റിലും അതുപോലെ തന്നെ പല സ്ഥലങ്ങളിലെ ഉദ്യോഗാർത്ഥികളും അറിയിച്ചിട്ടുള്ളതെന്നാണ് മനസ്സിലാക്കുന്നത്. തട്ടിപ്പിൻ്റെ വേറൊരു രീതിയാണെന്നാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. സാധാരണഗതിയിൽ ഒരു എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ചിൽ ഒരു വേക്കൻസി വരിക എന്ന് പറയുന്നത് ഒരു ജില്ലാ എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ചാണ് ഉണ്ടാവുക. അത് കഴിഞ്ഞാൽ അതിന് താഴെ, ആ ജില്ലാ എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ചിന് താഴെ എല്ലാ താലൂക്കുകളിലും ഓരോ എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ചുകളാണ് ഉണ്ടാവുക. അത് കൂടാതെ പ്രൊഫഷണൽ ആൻഡ് എക്സിക്യൂട്ടീവ് എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ചിനുണ്ട് മൂന്ന് റീജിയണിലാക്കിയിട്ട് തിരുവനന്തപുരം, എറണാകുളം, കോഴിക്കോട് അങ്ങനെ ഒന്നുണ്ട് എന്നുള്ളതാണ്. ഇതാണ് എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ചിൻ്റെ ആകെയുള്ള ഘടന കേരളത്തിനകത്ത് എന്ന് പറയുന്നത്. അപ്പോൾ ഈ ജില്ലാ എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ചിൽ ജില്ലയ്ക്കകത്തുള്ള ആ ജൂറിഡിക്ഷനുള്ള അകത്തുള്ള ഏതെങ്കിലും തരത്തിലുള്ള വേക്കൻസി വരുമ്പോൾ അത് ജില്ലാ എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ച് ആയിരിക്കുന്നു. ജില്ലാ എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ച് അതിനൊരു സർക്കുലറാക്കി അല്ലെങ്കിൽ നോട്ടിഫിക്കേഷൻ മുഴുവൻ കൺസേൺഡ് ജില്ലയ്ക്കകത്തുള്ള ടൗൺ എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ചുകളെ അറിയിക്കുന്നു. അതിനുശേഷം അതിൻ്റെ ക്വാളിഫിക്കേഷൻ, അതിൻ്റെ കാര്യങ്ങളെല്ലാം സൂചിപ്പിച്ചിട്ടാണ് അവർ പറയുക. അത് കഴിഞ്ഞ ശേഷം അതിൻ്റെ കൃത്യമായിട്ടുള്ള ഡാറ്റാസ് കൺസേൺഡ് ടൗൺ എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ചിൽ നിന്ന് കളക്ട് ചെയ്ത ശേഷം ഈ പല അതാത് ജില്ലാ എക്സ്ചേഞ്ചിൻ്റെയും കൂടെ അവർ ചേർത്ത് ചെയ്ത ശേഷം, കൺസോളിഡേറ്റ് ചെയ്ത ശേഷം അതിനെ എംപ്ലോയർക്ക് ഈ ലിസ്റ്റ് കൊടുക്കുക. ഇതാണ് ഇതിൻ്റെ അവിടെ നടക്കുന്ന പ്രോസസ്സ് എന്ന് പറയുന്നത്. അതല്ലാതെ എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ച് ശരിക്കും പറഞ്ഞാൽ ഒരു ഇൻ്റർവ്യൂവിന് നിങ്ങളെ ക്ഷണിക്കുന്നില്ല എന്നുള്ളതാണ് പറയുന്നത്. പിന്നെ ക്ഷണിക്കുന്ന ഒരു കാര്യമെന്ന് പറഞ്ഞാൽ ഒരു മൂന്നാല് കാര്യങ്ങൾ നിങ്ങളെ എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ചിൽ നിന്ന് കോൺടാക്ട് ചെയ്യാനുള്ള സാധ്യത എന്താണ്? ഒന്ന്, നിങ്ങൾ കൊടുത്തിട്ടുള്ള ക്വാളിഫിക്കേഷനിൽ എന്തെങ്കിലും ക്ലാരിറ്റി ഇല്ലാത്ത കുഴപ്പമുണ്ടെങ്കിൽ അതിന് വിളിക്കാനും സാധ്യതയുണ്ട് തന്നെ. രണ്ടാമതായിട്ട് നിങ്ങളുടെ വില്ലിങ്നെസ്സിനെ ചോദിച്ചിട്ട് വിളിക്കാനുള്ള സാധ്യതയുണ്ട്. മൂന്നാമതായിട്ട് ഏതെങ്കിലും സാഹചര്യങ്ങളിൽ നിങ്ങൾക്ക് ഹൈറ്റ്, ചെസ്റ്റ്, ഐസൈറ്റ് തുടങ്ങിയവരുടെ ക്ലാരിഫിക്കേഷനും കൂടി അതും കൂടി ചേർത്തിട്ട് അയക്കേണ്ട ഒരു ലിസ്റ്റാണെങ്കിൽ അതിനു വേണ്ടി ക്ഷണിക്കാറുണ്ട് തന്നെ. അത്രയാണ്. ഈ മൂന്ന് ഘട്ടങ്ങളിൽ മാത്രമാണ് നിങ്ങളെ വിളിക്കുന്നത് എന്നുള്ളതാണ്. അതല്ലാത്ത കേസുകളിൽ മുഴുവൻ നിങ്ങൾ കൊടുത്തിട്ടുള്ള ഒരു അപേക്ഷ അല്ലെങ്കിൽ നിങ്ങൾ കൊടുത്തിട്ടുള്ള രജിസ്ട്രേഷനിൽ ക്വാളിഫിക്കേഷൻ എന്താണോ ആ ക്വാളിഫിക്കേഷൻ റിലേറ്റഡ് ആയിട്ടുള്ള ഒരു കാര്യത്തെക്കുറിച്ചാണ് ഒരു വേക്കൻസി വന്നു കഴിഞ്ഞാൽ നിങ്ങളാണ് സീനിയർ എങ്കിൽ നിങ്ങളെ അവിടുന്ന് സ്പോൺസർ ചെയ്യുകയാണ് സാധാരണ ചെയ്യാറ്. അതല്ലാണ്ട് നിങ്ങളെ വിളിച്ചിട്ട് ഇന്ന സ്ഥലത്ത് വന്ന് കാണണം എന്ന് പറയുന്ന ഒരു അവസ്ഥയും അവിടെ ഇല്ല എന്നാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്.
ഇതാണ് ശരിക്കും പറഞ്ഞാൽ ഒരു എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചിൻ്റെ സെലക്ഷൻ പ്രോസസ്സ് എന്ന് പറയുന്നത്. ഇതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് സംഭവിക്കുന്നതെല്ലാം ഒരു തരത്തിലുള്ള ഈ പറയുന്ന തട്ടിപ്പിൻ്റെ മേഖലകളാണെന്നുള്ളതാണ്. തട്ടിപ്പിൻ്റെ ഈ വലിയ ലോകത്ത് വേറൊരു തട്ടിപ്പ് എന്നല്ലാതെ വേറൊന്നും പറയാനില്ല എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇത്തരത്തിലുള്ള നിങ്ങൾ ആരെങ്കിലും വിളിച്ചിട്ട് അങ്ങനെ നിങ്ങളെ സൂചിപ്പിക്കുകയോ പൈസ ആവശ്യപ്പെടുകയോ ചെയ്താൽ കൺസേൺഡ് എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചിലാണ് നിങ്ങൾ മറ്റേ റിപ്പോർട്ട് ചെയ്യേണ്ടത്. അതല്ല പറഞ്ഞാൽ വിജിലൻസ് സെല്ലിലേക്ക് റിപ്പോർട്ട് ചെയ്യണമെന്നുള്ളതാണ്. വിജിലൻസ് സെല്ലിൻ്റെ നമ്പർ ഞാൻ താഴത്ത് കൊടുത്തിട്ട് അതാത് കൺസേൺഡ് എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചിൻ്റെ നമ്പർ നിങ്ങൾക്ക് ജസ്റ്റ് നിങ്ങളുടെ സൈറ്റിൽ കയറി കഴിഞ്ഞാൽ കിട്ടുന്നതാണെന്ന് മനസ്സിലാക്കുക. അങ്ങനെ മനസ്സിലാക്കി കഴിഞ്ഞാൽ ആ കാര്യങ്ങൾ അതിലേക്കാണ് ചെയ്യേണ്ടതെന്നുള്ളതാണ്. അതല്ലാതെ നിങ്ങളെ വിളിച്ച ശേഷം നിങ്ങൾ വന്ന് നോക്കി നിങ്ങളാണ് അടുത്തത്, നിങ്ങളെ പരിഗണിക്കണമെങ്കിൽ വന്ന് കാണണം എന്ന് പറയുന്ന അവസ്ഥയില്ല എന്നുള്ളതാണ്. ഞാൻ പറഞ്ഞ മൂന്ന് കണ്ടീഷൻസ് ഒഴിച്ച്, ഒന്ന്, നിങ്ങളുടെ വില്ലിങ്നെസ് വേണ്ട ഒരു ആവശ്യമുണ്ടോ എങ്കിൽ ചിലപ്പോൾ എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചിൽ നിന്ന് നിങ്ങളെ ഫോൺ മുഖാന്തരമോ അല്ലെങ്കിൽ ലെറ്റർ മുഖാന്തരമോ അയക്കുന്നുള്ളതാണ്. അതാണ് ഒന്നാമത്തത്. അത് വിളിച്ചു കഴിഞ്ഞാൽ അത് ഓഫീസിൽ കൺസേൺഡ് എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചിലേക്കാണ് വിളിക്കുക. രണ്ടാമതും ആ കൺസേൺഡ് എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചിൽ തന്നെ ഏതെങ്കിലും തരത്തിലുള്ള മെഷർമെൻറ്റുകൾ നിങ്ങൾക്ക് വേണമെങ്കിൽ അതിന് വേണ്ടിയിട്ട് അവർ അതെടുത്തിട്ട് അയക്കാനുണ്ടെങ്കിൽ അത് വിളിക്കും. അതല്ലാതെ ക്ലാരിഫിക്കേഷൻ വേണ്ടിയിട്ട്, ഏതെങ്കിലും ക്വാളിഫിക്കേഷൻ്റെ ക്ലാരിഫിക്കേഷന് വേണ്ടിയിട്ട്, അല്ലെങ്കിൽ റിന്യൂവലിൻ്റെ അപ്ഡേഷന് വേണ്ടിയിട്ട് തുടങ്ങിയിട്ടുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടും നിങ്ങളെ ചിലപ്പോൾ വിളിക്കാനോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ലെറ്റർ അയക്കാനോ സാധ്യതയുണ്ട് എന്നുള്ളതാണ്. അത് മുഴുവൻ തന്നെ കൺസേൺഡ് നിങ്ങൾ എവിടെയാണോ രജിസ്റ്റർ ചെയ്തിരിക്കുന്നത് ആ സ്ഥലത്തേക്കാണ് വിളിക്കുക, പ്രവൃത്തി ദിവസങ്ങളിലാണ് വിളിക്കുക എന്ന് മനസ്സിലാക്കണം. അതല്ലാതെ പ്രവൃത്തി ദിവസമല്ലാത്ത സമയങ്ങളിൽ, മറ്റേ ഹോളിഡേയ്സിൽ, അല്ലെങ്കിൽ കൺസേൺഡ് എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ച് അല്ലാത്ത ഒരു സ്ഥലത്ത് നിങ്ങളെ യാതൊരു കാരണവശാലും വിളിക്കാനുള്ള സാധ്യതയില്ല എന്നുള്ളതാണ്. അപ്പോൾ തട്ടിപ്പിൻ്റെ പുതിയ പുതിയ മേഖലയെക്കുറിച്ച് കൃത്യമായി ബോധ്യമുണ്ടാകുക. തട്ടിപ്പിൻ്റെ ആശാന്മാരെ കുടുക്കാനുള്ള തന്ത്രങ്ങളും കൂടി നിങ്ങൾ വിനിയോഗിക്കുക എന്നുള്ളതാണ്. എംപ്ലോയ്മെൻറ്റ് ഡിപ്പാർട്ട്മെൻറ്റിനെ കുറിച്ച്, എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ചുകളെ കുറിച്ച്, അതുപോലെ തന്നെ പുതിയ പുതിയ ജോബ്സിനെ കുറിച്ച്, അതുപോലെ തന്നെ പുതിയ പുതിയ കോഴ്സുകളെ കുറിച്ച്, ഈ വിഷയങ്ങളെക്കുറിച്ചിട്ടുള്ള ഡീറ്റെയിൽസാണ് ഞാൻ ഈ ചാനലിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നതാണ്. ഇത്തരത്തിലുള്ള വിഷയങ്ങൾ കാണുന്നതിന് വേണ്ടിയിട്ട് നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കൂട്ടത്തിൽ വീഡിയോ പോസ്റ്റ് ചെയ്യുന്നത് പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരുന്നതിന് വേണ്ടിയിട്ട് ബെല്ലൈക്കൺ കൂടി ഒന്ന് അമർത്തുക. അടുത്തൊരു വീഡിയോയിൽ പുതിയ ഒരു വിഷയമായി കാണുന്നവരെ ഗുഡ് ബൈ.